എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്ന ബാലിന് നേരെ സംഹാര താണ്ഡവമാടുവാണ് മിത്ര. തന്റെ ഭർത്താവിനൊരു ആപത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മിത്രയ്ക്ക് അടങ്ങിയിരിക്കാൻ കഴിയില്ല. അവളുടെ ആ സ്ത്രീത്വം അങ്ങനെ ഉണർന്ന് അങ്ങോട്ട് പ്രവർത്തിക്കുകയാണ്. അവൾക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു ബാലന്റെ ചില ചോദ്യങ്ങളും പറച്ചിലുകളും അല്ല. അവസാനം ആരിനു വേണ്ടിയിട്ട് അവളങ്ങനെ ഉച്ചത്തിൽ സംസാരിക്കുകയാണ് കുടുംബത്തിൽ. ആദ്യമായിട്ടാണ് മിത്ര വന്നിട്ട് അങ്ങനെയൊക്കെ പറയണേ. ഇത്രയും ദിവസം അല്ലെങ്കിൽ ഇത്രയും നാള് മിത്ര ആരോടും ഒരു ശല്യത്തിനും പോയിട്ടില്ല. പക്ഷെങ്കിൽ തന്റെ ഭർത്താവിനെ രക്ഷിക്കണമെങ്കിൽ താൻ അവിടെ ശബ്ദമുയർത്തിയാൽ മതിയാവുള്ളൂ തോന്നിക്കഴിഞ്ഞപ്പോഴത്തേനും മിത്ര അവിടെ ബാലനെ പൊളിച്ചെടുക്കുന്നുണ്ട്. അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാനായിട്ട് പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു. ആ ഹോസ്പിറ്റലില് രവീന്ദ്രന്റെ അടുത്ത് ആകാശിരിക്കുകയാണ്. ഈ സമയത്ത് മീനാക്ഷിയും ശാന്തിയും കൂടെ പുറത്ത് ഫുഡ് കഴിക്കാൻ പോയേക്കുമായിരുന്നു. അപ്പോഴേക്കും രവീന്ദ്രന് ഭയങ്കര കുളിരും തണുപ്പുമൊക്കെ തോന്നി. എന്താച്ചാ എന്ത് പറ്റിയെന്നൊക്കെ ആകാശ് ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്ക് നന്നായിട്ട് തണുക്കുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകാശിനെ പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആകാശ് പെട്ടെന്ന് രവീന്ദ്രന്റെ കൈ പുറത്തേക്കെടുത്തു. എന്നിട്ട് അതിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ചൂടായി കൊടുക്കുകയാണ്. സാരമില്ല അച്ഛാ, ചിലപ്പോൾ ഈ ട്രിപ്പൊക്കെ കയറുന്നോണ്ടായിരിക്കും അച്ഛന് തണുക്കണേന്ന് പറയാണ്. അത് കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും, ഞാൻ കൈ നന്നായിട്ട് ചൂടാക്കി തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൈ ഇങ്ങനെ ചൂടാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ രവീന്ദ്രൻ ഓർത്തു, ഇവനെയല്ല കഴിഞ്ഞ പ്രാവശ്യം താൻ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയത്, എന്നിട്ട് പോലും ഇവൻ അതിന്റെ ഒരു ഭാവമൊന്നും മുഖത്ത് കാണിക്കുന്നില്ല. തന്നെ ഇത്ര സന്തോഷത്തോട് നോക്കുന്നു. വേറെ ആരാണെങ്കിലും പോട്ട പുല്ല്. കാരണം കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായിട്ട് താനോ അല്ലെങ്കിൽ തന്റെ ഭാര്യയെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അന്ന് തൊട്ട് ഇങ്ങനെ ഒരു മക്കളില്ല അല്ലെങ്കിൽ മകളില്ല എന്ന് പറഞ്ഞ് അവളെ പടിയടിച്ച് പിണ്ടം വെച്ചാണ്. പക്ഷെ അവസാനം തനിക്കൊരു ആപത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സഹായിക്കാൻ വേണ്ടിയിട്ട് ഇവന് മാത്രമേ ഉള്ളൂ എന്നൊരു ചിന്ത രവീന്ദ്രന്റെ മനസ്സിലേക്ക് വരിക. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, ഞാൻ നിന്നോട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പ്, നിന്നെ കുറെ ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ് ഞാൻ കരുതിക്കൊണ്ടിരുന്നത്. കുറെ പണവും പ്രശസ്തിയുള്ള വീട്ടിലേക്ക് മോളെ കല്യാണം കഴിപ്പിച്ചു വിട്ടുവാണെങ്കിൽ മോള് സുഖമായിട്ട് ജീവിക്കൂന്ന ഒരു കാര്യം എനിക്ക് ഉറപ്പായി. നീ നല്ലവനാന്ന് മനസ്സിലായി, എൻ്റെ മോളെ പൊന്നുപോലെ നോക്കുന്നതെന്ന് മനസ്സിലായി, എൻ്റെ മോളോടൊപ്പം എൻ്റെ മോളുടെ ജീവിതം നിന്നോടൊപ്പം സേഫ് ആയിരിക്കുമെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയാം. ഇത് കേട്ടപ്പം ആകാശ് പെട്ടെന്ന് പറഞ്ഞു, അച്ഛൻ എന്നെ എങ്ങനെയൊക്കെ പറയണേ, ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുക പോലും വേണ്ടെന്ന് പറയണേ. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നിനക്കറിയാലോ എനിക്ക് ഒറ്റ മോളേ ഉള്ളൂ, ആണായിട്ടും പെണ്ണായിട്ടും. അവളെ നല്ല രീതിയിൽ തന്നെ കെട്ടിച്ചു വിടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരുന്നേ. അവൾക്കൊരു നല്ല ആലോചനയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അത് നടത്താന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് നിന്നോടൊപ്പം പോകുന്നത്. അപ്പൊ അതിന്റെ ദേഷ്യവും ഞാൻ കാണിച്ചേ. ഒരു അച്ഛനും അതിന്റെ വേദന മനസ്സിലാവുള്ളൂ. ഒരു പക്ഷെ നിനക്ക് ഇപ്പൊ അത് മനസ്സിലാവില്ലായിരിക്കും. നിന്റെ കല്യാണം കഴിഞ്ഞല്ലോ, ഇനി നിനക്കും മീനാക്ഷിക്കും ഒരു കുഞ്ഞൊക്കെ പറഞ്ഞു കഴിയുമ്പോ അവരെ ഒരുപക്ഷെ ഇങ്ങനെ ചെയ്യുന്ന സമയത്തോ നിനക്ക് ആ വേദനയും വിഷമവും മനസ്സിലാവുള്ളൂ എന്ന് പറയാ. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, സാരമില്ല അച്ഛാ, അതിനെക്കുറിച്ചൊന്നും ഓർത്ത് അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട, ഞങ്ങക്ക് ദേഷ്യവും സങ്കടവും ഒന്നുമില്ലെന്ന് പറയണം.
അച്ഛൻ്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ എന്ന് പറയണം. പക്ഷെങ്കിലും മീനാക്ഷിക്ക് അറിയായിരുന്നു എന്നെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് അച്ഛൻ തിരിച്ചറിയും, അച്ഛൻ തിരികെ വിളിക്കുമെന്ന്. എനിക്ക് അവളുടെ സങ്കടം മാത്രം കാണുമ്പോഴേ വിഷമം ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് വരെ ഞാൻ അവൾക്ക് ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. എന്നെ കൊണ്ടാവുന്ന പോലെയൊക്കെ ഞാൻ അവളെ നോക്കുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ട രവീന്ദ്രന് സന്തോഷമായി. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മീനാക്ഷിയും ശാന്തിയും കൂടെ ഫുഡ് കഴിച്ചിട്ട് വരുവാണ്. പിന്നീട് ആകാശിനോട് ചോദിച്ചു, ആകാശ് ഫുഡ് കഴിച്ചോന്ന് ചോദിക്കില്ല. അന്ന് ആകാശ് പോയി കഴിച്ചിട്ട് വരാൻ പറയാ. എനിക്കിപ്പോ വിശക്കണില്ല എന്ന് പറയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ആകാശിന്റെ രാവിലോട്ടൊന്നും കഴിക്കാതിരിക്കുന്നല്ലേ, കഴിച്ചിട്ട് വരാൻ പറയാണ്. അങ്ങനെ ആകാശിനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുക. ആകാശ് പോയി കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, മീനാക്ഷിയോട് പറഞ്ഞു, മോളെ നിനക്ക് കിട്ടിയേക്കുന്ന ഭർത്താവുണ്ടല്ലോ, നിന്റെ ഭർത്താവ്, അവൻ നല്ലവനാന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയാം. ഇത് കേട്ടതും ശാന്തി പറഞ്ഞു, ഇവിടെ ഞാൻ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഈ പറയുന്ന ഇവരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഒരു സഹായത്തിന് എന്നോണം. എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഒരുപക്ഷെ ഇവരൊക്കെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ തളർന്നു പോയനെ രവിയേട്ടാ, ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് താങ്ങാൻ പറ്റില്ലായിരുന്നു പറയണം. ഇതടം മീനാക്ഷി പറഞ്ഞു, അതെ ഇനി അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കൊന്നും വേണ്ട, ഇപ്പൊ കുഴപ്പമൊന്നും ഇല്ലോ എന്ന് പറയണ. പിന്നെ എന്തിനാ ഇനി സങ്കടപ്പെടുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയം വീട്ടിൽ ഊർജിതമായിട്ട് അന്വേഷണം നടക്കുവാണ് ദേവമംഗലത്ത്. നെക്ലേഴ്സ് എങ്ങും കിട്ടിയില്ല. അപ്പോഴേക്കുമാണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. ബാലൻ വന്നു കഴിയുമ്പോഴാണ് നെക്ലേഴ്സ് കണ്ടിട്ടില്ലെന്നുള്ള വിവരങ്ങളൊക്കെ അറിയണേ. ആ സമയത്ത് ആരിനും അങ്ങോട്ടേക്ക് വന്നു. ആരിൻ്റെ അടുത്ത് ചെന്നിട്ട് മിത്ര കാര്യങ്ങളൊക്കെ പറയാണ്. അതെ ദേവിചേച്ചിയുടെ നെക്ലേഴ്സ് കാണുന്നില്ല, 15 പവനുണ്ടെന്നാ പറയണെന്നൊക്കെ പറയാ. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, 15 പവനുള്ള നെക്ലേഴ്സോ, അതെവിടെ പോവാനായിട്ടാ, ഇവിടെ എവിടെയെങ്കിലും കാണും മിത്രയെന്ന് പറയാ. ഇവിടെയൊക്കെ ഞങ്ങൾ നോക്കി ആര്യാ, പക്ഷെ ഒരിടത്തും കണ്ടില്ലെന്ന് പറയാണ്. ദൈവമേ, ഇനിയിപ്പൊ ഇവിടെ നിന്ന് ആരെടുത്തോണ്ട് പോകാനായിട്ടാ, ഇവിടെ അങ്ങനെ വേറെ പ്രത്യേകിച്ച് ആരും വന്നിട്ടുമില്ലോ, പിന്നെ ആരെടുത്തോണ്ട് പോകാനൊക്കെയാന്ന് ആലോചിക്കുകയാണ്. പിന്നീട് ആരിനും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് അവിടെയൊക്കെ അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ അവിടെയെങ്ങും കണ്ടില്ല. അവസാനം ഭയങ്കര സങ്കടത്തിലായിപ്പോയി ശ്രീദേവി. ആ ശ്രീദേവി സങ്കടപ്പെട്ടിരിക്കുന്ന നടപ്പത്തിനും ബാലൻ പറഞ്ഞു, മോളെ നീ വിഷമിക്കണ്ട, അത് എവിടെയാണെങ്കിലും നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാന്നറിയാം. ബാലച്ച, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നവും, അച്ഛൻ എന്നെ വഴക്ക് പറയുന്നു പറയാ, എന്റെ സൂക്ഷ്മത കുറവുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന്, എങ്ങനെയെങ്കിലും അതൊന്ന് കണ്ടെടുത്ത് തരണമെന്ന് പറയണം. അതേപോലും അവളുടെ കള്ളത്തരങ്ങളൊക്കെ പിടിക്കപ്പെടുമെന്ന് അവൾക്കറിയാം. അതെങ്ങാനും ആരുടെ കയ്യിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ, അവരെങ്ങാനും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പല പണയം വെക്കാനോ കൊണ്ടായ അതോടുകൂടി തീർന്നു. മുക്കുവണ്ടോ എന്നുള്ള കാര്യം തിരിച്ചറിയും. താൻ ഈ വീടിന് പുറത്താകും, തന്റെ വീട്ടുകാരൻ ചതി അറിയും. ഇവർ വല്ല കേസും കൂടെ കൊടുത്ത് തങ്ങളെ എല്ലാവരെയും ജയിലിലാക്കും. അതൊക്കെ നന്നായിട്ട് അറിയാവുന്ന കാര്യമായിരുന്നു. അതുകൊണ്ടും കൂടെയാണ് ഇങ്ങനെ ഒരു കാര്യം ശ്രീദേവി ആവശ്യപ്പെടുന്നത്. സ്വർണ്ണമാണ് ശ്രീദേവിക്ക് പോയാലും പോട്ടെ പുല്ലെന്നുള്ള ചിന്തയായിരുന്നു. പക്ഷെ കള്ളത്തരം പുറത്തു വരുമല്ലോ. പിന്നീട് ബാലൻ പറഞ്ഞു, മോള് ധൈര്യമായിട്ടിരിക്കുക, അതൊക്കെ കിട്ടുമെന്ന് പറയാണ്. പിന്നെ ബാലൻ ഇങ്ങനെ കുറെ സമയം ആലോചിച്ചിട്ട് പറഞ്ഞു, അല്ല മോള് ശരിക്കും ആലോചിച്ച് അലമാരിക്ക തന്നെയാണ് വെച്ചെന്ന് ചോദിക്കാം. അലമാരിക്കകത്തെന്ന് പറയണ. അല്ല അതിനുശേഷം ഇങ്ങോട്ടേക്ക് ആരെങ്കിലും വന്നോന്ന് ചോദിക്കാം. ഇവിടേക്ക് ആരും വന്നില്ലെന്ന് പറയണ. അവൻ ബാലൻ ആലോചിച്ചു, ഞാൻ കടയിലേക്ക് പോയി, ആകാശും മീനാക്ഷി ആണെങ്കിൽ ഹോസ്പിറ്റലിലേക്കും പോയി, ആ കൂടെ ഗോമതിയും പോയി. പിന്നെ ഇവിടെ ഉണ്ടായിരുന്നേന്ന് പറഞ്ഞാല് മിത്രം ആരിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ശ്രീദേവി ഉണ്ടായിരുന്നുള്ളൂ, ശരിയല്ലേ എന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗോമതി ആലോചിച്ച്, ബാലേട്ടൻ എന്താ പറഞ്ഞിരുന്നേ, ഒന്നും മനസ്സിലാവുന്നില്ലോ, പുറത്തുനിന്നൊരു കള്ളനും വന്നിട്ടില്ല, അങ്ങനെയാണെങ്കിൽ അത് ഈ വീട്ടിലുള്ളവർ തന്നെ ആയിരിക്കില്ലേ എടുത്തെന്ന് ചോദിക്കുകയാണ്. ഗോമതി പെട്ടെന്ന് എഴുന്നേറ്റിട്ട് ചോദിച്ചു, ബാലേട്ടാ, ബാലേട്ടൻ എന്ത് വർത്താനേ പറയണേ? വീട്ടിലുള്ളവരോ? വീട്ടിലുള്ളവർക്ക് ആർക്കാ അതിന്റെ ആവശ്യം, അങ്ങനെ ആരെ എടുക്കണേന്ന് ചോദിക്കുകയാണ്. ഇവിടെ ഇത്രയും കാലം എന്റെ സ്വർണ്ണമൊക്കെ ഇഷ്ടം പോലെ ഇരിക്കുന്നു, ആരും ഇന്ന് വരെ അതിനകത്തൊന്നും ഒന്നും എടുത്തില്ലോ, പിന്നെ ഇപ്പം ഇത് ശ്രീദേവിയുടെ സ്വർണ്ണം എടുക്കാനായിട്ട് ആര് വരാനാന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അല്ല ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാര് മിത്രയും ആരുമല്ലേ ഉണ്ടായിരുന്നെന്ന് ചോദിക്കുക, അങ്ങനെയാണെങ്കിൽ ഇത് ഇവൻ തന്നെയായിരിക്കും എടുത്ത്, ആരിനായിരിക്കും എന്ന് പറയണം. സത്യം പറയടാ, നീ അത് എവിടെ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചെന്ന് പറയണ. ഇത് കേട്ടപ്പോ ആരും പറയും, അച്ഛൻ ഞാൻ എന്ത് ചെയ്തെന്നാ, ഞാൻ എന്തെടുത്തെന്നാ അച്ഛൻ പറയണേ, നീ അല്ലേടാ നെക്ലേഴ്സ് എടുത്തെന്ന് ചോദിക്കുക. നെക്ലേഴ്സ് എടുക്കാനാ ഞാനാ? അച്ഛനിത് എന്ത് വർത്താനം പറയണെന്ന് ചോദിക്കും. അതെ, വേറെ ആരും ഇത് എടുക്കത്തില്ല എന്ന് പറയണ. അങ്ങനെ ഒരു സാധനം എടുത്ത് മോഷണം പോയിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്നൊരു കള്ളം വരത്തില്ല, ഈ വീടിനകത്തുള്ളത് തന്നെയായിരിക്കും എടുത്തിട്ടുണ്ടായിരിക്കുക, അതെനിക്ക് ഉറപ്പുണ്ട്, നീ അന്ന് തന്നെ പറയാണ്. ഇത് കേട്ടതും മിത്രയ്ക്ക് സഹിച്ചില്ല. അത്ര സമയം മിത്ര മിണ്ടായിരിക്കുമായിരുന്നു. മിത്ര പെട്ടെന്ന് അങ്ങോട്ട് ബാലന്റെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിച്ചു, അല്ല അങ്കിൾ എന്ത് വർത്താനാ പറയണേന്ന് ചോദിക്കും. അതാ മിത്ര അങ്ങനെ പറഞ്ഞേ, അതെ ആരിനോടൊപ്പം ഞാനും കൂടെ ഉണ്ടായിരുന്നു, ആരും മാത്രമായിരുന്നില്ലേ കുടുംബത്തിലുണ്ടായിരുന്നേ, പിന്നെ എന്തിനാ അങ്കിൾ ആരിനെ മാത്രം സംശയിക്കുന്നേ, എന്നെ എന്തുകൊണ്ട് സംശയിക്കുന്നില്ല എന്ന് ചോദിക്കാം. നിന്നെ സംശയിക്കാത്ത വേറൊന്നും കൊണ്ടല്ല, ഈ സ്വർണത്തോടൊക്കെ കമ്പം കൂടുതലുള്ള അവനാ. 10-101 പവൻ കിട്ടിയിട്ട് മേലെ പോയാ കീഴെ പോയെന്ന് അറിയത്തില്ല, അവൻ കൊണ്ട് നശിപ്പിച്ച് കളഞ്ഞതാ. അങ്ങനെ നശിപ്പിച്ച് നാരായണക്കല്ല് പിടിപ്പിച്ചിട്ട് അവൻ നിൽക്കുന്നവനാ. അപ്പോഴാണ് അവൻ ഈ 15 പവന്റെ നെക്ലേഴ്സ്. ഇത് കേട്ടതും ഗോമതിക്ക് മിത്രയ്ക്കോ ഭയങ്കര ടെൻഷനായിപ്പോയി. കാരണം 101 പവന്റെ സ്വർണ്ണം ഇതിലേ പോയെന്നുള്ള കാര്യം അവർക്കറിയാം. പെട്ടെന്ന് ഗോമതി വന്നിട്ട് ചോദിച്ചു, ബാലേട്ടാ, ബാലേട്ടെന്നാ സമനില തെറ്റിയോ, എന്താ ഈ പറയണേ? ആരും അങ്ങനെ ചെയ്യുന്നു ബാലേട്ടന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കും. പിന്നെ ചെയ്യാഞ്ഞിട്ടാണ്ടി മുമ്പ് സ്വർണ്ണമെല്ലാം ഇവ മോഷ്ടിച്ചോണ്ട് പോയെന്ന് ചോദിക്കുക, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കലെന്ന് പറയാ. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അച്ഛാ അനാവശ്യം പറയരുത്, ഞാൻ ആളുടെ സ്വർണ്ണമൊന്നും അടിച്ചു മാറ്റിയിട്ടില്ലെന്ന് പറയാണ്. ആ സമയം മിത്ര പറഞ്ഞു, അതെ അങ്കിളെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ഭർത്താവിനെ വെറുതെ കുറ്റക്കാരനാക്കാൻ ശ്രമിക്കണ്ട, അങ്ങനെയാണെങ്കിൽ എന്നെ കൂടെ പ്രതി ചേർത്തോ, ഞാനും കൂടെ അതിനകത്ത് ഉൾപ്പെട്ടോട്ടെ, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ അങ്കിൾ കാണാത്ത കാര്യം പറയാൻ പോലെ എന്റെ ഭർത്താവ് അത്തരക്കാരനല്ലെന്ന് എനിക്ക് കുറച്ച് വിശ്വാസം ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, നിനക്ക് ഇവനെക്കുറിച്ചൊന്നും അറിയത്തില്ലാഞ്ഞിട്ടെന്ന് പറയാം. അതെ, ഒരു പക്ഷേങ്കിൽ അങ്കിൾ ജനിച്ചപ്പം മുതൽ കാണുന്നതായിരിക്കും, ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ആന്നെ ഇത്ര മാത്രം അടുത്തറിയാണ്ട് തുടങ്ങിയത്. പക്ഷേ ആ ഒരു അറിവിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയുക, എന്റെ ഭർത്താവ് ആര്യന് ഒരു കാരണവശാലും അങ്ങനെ മോഷ്ടിക്കുന്നവനല്ല. ഒരു 5 രൂപ പോലും ഇന്ന് വരെ ആരുടെയും മോഷ്ടിച്ചിട്ടില്ല, മോഷ്ടിക്കാനായിട്ട് പോകത്തുമില്ലെന്ന് പറയണം. ഓഹോ, നിനക്ക് അത്ര വിശ്വാസമാണെന്ന് നിൽക്കും, അത്ര വിശ്വാസം തന്നെയാന്ന് പറയാണ്. പിന്നീട് മിത്രയ്ക്ക് അങ്ങ് ദേഷ്യം വന്നു. മിത്ര പാഞ്ഞകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. വീട്ടിൽ നിന്ന് കൊടുത്തോട്ട് കുറെ സ്വർണ്ണം ഉണ്ടായിരുന്നു. ആ സ്വർണ്ണം എല്ലാം കൂടി എടുത്തോണ്ട് ആ ടേബിളിലേക്ക് അങ്ങോട്ട് വെച്ചു. വെച്ചിട്ട് ശ്രീദേവിയോട് പറഞ്ഞു, അതെ ശ്രീദേവി ചേച്ചി, ഇതിനകത്തുനിന്ന് 15 പവനോ 20 പവനോ ഇത് മൊത്തത്തോടെ വേണ്ടല്ലോ എടുത്തു. പക്ഷെ ഒരു കാര്യം, ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ആരിനെ കുറ്റപ്പെടുത്താൻ ആരെ ഞാൻ സമ്മതിക്കില്ലെന്ന് പറയണം. ഇതേടെ ശ്രീദേവി പറഞ്ഞു, മിത്ര നീ എന്താ ഇങ്ങനെയൊക്കെ പറയണമെന്ന് ചോദിക്കാ, പിന്നെ ഞാൻ എങ്ങനെ പറയണം?
എന്റെ ഭർത്താവിനെ കുറ്റക്കാരനാക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണ. ഇത് മുഴുവൻ എടുത്തോ ശ്രീദേവി ചേച്ചി, ഇനി വീട്ടുകാരുടെ മുന്നിൽ നാണം കണ്ട കാര്യമില്ല. 15 പവനോ 20 പവനോ എത്ര വേണമെങ്കിലും എടുത്തോളാൻ പറയാണ്. പക്ഷേങ്കിൽ എന്നെയോ എന്റെ ഭർത്താവിനെ കുറ്റക്കാരാക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറയാ. ഗോമതി പറഞ്ഞു, ശ്രീദേവി അവനൊരു കാരണവശാലും അങ്ങനെ ചെയ്യുന്നവനല്ലാന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ ശ്രീദേവി പറഞ്ഞു, അതൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് ഈ സ്വർണത്തിന്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് ഇഷ്ടം പോലെ എന്റെ വീട്ടുകാർ തന്നു വിട്ടിട്ടുണ്ട്. പക്ഷെ അത് പോയതുകൊണ്ടുള്ള വിഷമം കൊണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞു പോയതാ. ഇനിയിപ്പോ പറഞ്ഞു പോയ തെറ്റാണെങ്കിൽ എന്നെ എല്ലാവരും കൂടെ എന്നോട് ക്ഷമിക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കയറി പോവാണ് ശ്രീദേവി. ഈ സമയം ബാലൻ പറഞ്ഞു, സമാധാനമായല്ലോ, ഇനിയിപ്പോ ഉദയഭാനു സാറും വീട്ടുകാരും വിളിച്ചു കഴിയുമ്പോഴത്തേനും ഞാൻ എന്ത് മറുപടി പറയണമെന്ന് പോലും അറിയത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് ദേഷ്യപ്പെട്ട് കയറി പോവാണ്. ഈ സമയം ആരിന് ഭയങ്കര വിഷമമായിപ്പോയി. മിത്ര എന്നിട്ട് ആരിനോട് പറഞ്ഞു, വിഷമിക്കേണ്ട ആര്യ, സങ്കടപ്പെടുകയൊന്നും വേണ്ടെന്ന് പറയണ. ആര്യം പറഞ്ഞു, അതല്ലേ അങ്ങനെയാണല്ലോ, എന്ത് തെറ്റ് ചെയ്താലും അവസാനം എന്റെ തലയ്ക്കിലാണല്ലോ വരുന്നേ, ഈ തെറ്റും കൂടെ ഞാൻ ഏറ്റെടുക്കാന്ന് പറയാ. മിത്ര പറഞ്ഞു, എന്തിന്, ഒരു തെറ്റും ചെയ്യാതെ വെറുതെ ഉള്ള കുറ്റങ്ങളെല്ലാം ഏറ്റ തലയിലേക്ക് വെക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണ. അവരുടെ മാല പോയിട്ടുണ്ടെങ്കിൽ അവരെവിടെയെങ്കിലും കൊണ്ട് ഇട്ട് കാണുമായിരിക്കും എന്നൊക്കെ പറയാണ്. പിന്നീട് ഗോമതിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഗോമതി ആരോടൊന്നും മിണ്ടാതെ അവിടെ പോയിരിക്കുകയാണ്. എന്തൊക്കെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അറിയത്തില്ല. ഒരിടത്താണെങ്കിൽ മീനാക്ഷിയുടെ അച്ഛൻ വയ്യാതെ കിടക്കുന്നു. ആ സമയത്ത് ഇവിടെ ഇങ്ങനത്തെ ഒരു അവസ്ഥ. ഈ സമയത്ത് ഹോസ്പിറ്റലിൽ ഇച്ചിരി കുറവുണ്ടെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ, രവീന്ദ്രന് കുറവുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, അമ്മേ ഒരു കാര്യം ചെയ്യാം, ഞങ്ങളൊന്ന് വീട്ടിൽ പോയിട്ട് വരാം, ഡ്രസ്സുകളും കാര്യങ്ങളൊന്നും ഇല്ലോ ഒക്കെ എടുത്തോണ്ട് വരാന്നൊക്കെ പറഞ്ഞിട്ട് ആകാശനം കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വരണ സമയത്താണ് പെട്ടെന്ന് മീനാക്ഷിയോട് ആ കാര്യങ്ങളൊക്കെ ചെന്ന് ശ്രീദേവി പറയുന്നത്, നെക്ലേഴ്സ് കാണാതെ പോയെന്നുള്ള കാര്യം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി അല്ല മീനാക്ഷി ഒരു നിമിഷം അന്തം വിട്ടുപോയി, ഇതെന്തായി കേൾക്കണം എന്നുള്ള രീതിയിൽ. പിന്നീട് ശ്രീദേവി മീനാക്ഷിനെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് പറഞ്ഞു, എനിക്കറിയത്തില്ല, എൻ്റെ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പാടെ പ്രശ്നമാവും മീനാക്ഷി എന്നൊക്കെ പറയാണ്. മീനാക്ഷി ആണെങ്കിൽ അല്ലേ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് നൂറ് കൂടെ ടെൻഷനായിട്ടാണ് വന്നിരിക്കുന്നത്. ആ വന്ന സമയത്താണ് ഇതും കൂടെ കേൾക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിക്ക് പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മീനാക്ഷി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അങ്ങനെ എന്തെങ്കിലും മോഷണം പോയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, പോലീസ് കൊണ്ട് കേസ് കൊടുക്കാന്ന് പറയണേ. കേസ് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവിയുടെ മുഖമൊക്കെ മാറി. ശ്രീദേവി പറഞ്ഞു, വേണ്ട വേണ്ട, അതൊന്നും വേണ്ടാന്ന് പറയണ. അപ്പൊ മീനാക്ഷിക്ക് സംശയം, അതെന്താ മോഷണം പോയിട്ടുണ്ടെങ്കിൽ കേസ് കൊടുക്കണ്ടേ, ആരെ എന്താന്നൊക്കെ അറിയണ്ടേന്ന് ചോദിക്കാ. വേണ്ട, ഇവിടെ പോലീസ് കയറി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അച്ഛന് പിന്നെ അത് നാണക്കേടാവില്ലേ, അതിന്റെ കാര്യമൊന്നും ഇല്ലാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നുവാണ്. ശ്രീദേവി അടുത്ത് എന്തോ എവിടെയോ ഒളിച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, എന്തോ ഒരു കാര്യമുണ്ട്, എന്താന്ന് അറിയത്തില്ല, അതെന്താണെങ്കിലും കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. മീനാക്ഷിക്ക് പണ്ടേ ഇത്തിരി ബുദ്ധി കൂടുതലുള്ള ടൈപ്പാണ്. ഇനി നാളെ നമ്മൾ കാണാൻ പോകുന്ന മീനാക്ഷി ഉറപ്പായിട്ടും ആ നെക്ലേഴ്സ് എവിടെ നിന്ന് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. ഇനിയിപ്പം ശ്രീദേവിയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കുകയും ചെയ്യും. അവസാനം ശ്രീദേവി പിടിച്ചു വയ്ക്കാൻ കിടന്ന് പെടാപ്പാട് വിടുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.